നമസ്കാരം, ഞാൻ സന്തോഷ് Santhoshalappatt. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കോമഡിയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് പല രോഗികളും പലപ്പോഴായി പറഞ്ഞത്, അവർ ഇന്ന് ഷുഗർ ഡയബറ്റീസ് ചെക്ക് ചെയ്യുമ്പോൾ അത് മുന്നൂറ്, ഉടനടി പേടിച്ച് അവർ ഇൻസുലിൻ എടുക്കുന്നു. പിറ്റേ ദിവസം ഷുഗർ നൂറ്, ആശ്വസിക്കുന്നു, എൻ്റെ ഷുഗർ മാറി. രണ്ട് ദിവസം കഴിഞ്ഞ് ചെക്ക് ചെയ്യുമ്പോൾ ആ ഷുഗർ നാനൂറ്. Why this is happening? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? It's because of insulin resistance. നമ്മളെത്ര മരുന്ന് കഴിച്ചാലും ഈ ഷുഗറിൽ ഈ വേരിയേഷൻ വന്നുകൊണ്ടേയിരിക്കും. So what is the cause behind? എന്താണ് അതിൻ്റെ പുറകിലുള്ള രഹസ്യം? This is insulin resistance. എന്താണത് കാരണം? അല്ലെങ്കിൽ അതിൻ്റെ കാരണഭൂതൻ ആരാണ്? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമുക്ക് നോക്കാം അടുത്ത എപ്പിസോഡിൽ.